ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ബ്രൈറ്റൺ ചെയ്യാനും ടാനൊക്കെ മാറ്റാനും ഓയിലി സ്കിന്നുള്ളവർക്ക് അതൊക്കെ കുറക്കാനും Acne പ്രോണായിട്ടുള്ള അഥവാ കുരുവൊക്കെ വരുന്ന ടെൻഡൻസി ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ടീനേജേഴ്സിന് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ ഇതൊക്കെ കുറക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയുന്നത്. അതാണ് ദേ ഇത്. ഇതാണ് Multani Mitti. Multani Mitti വെച്ചിട്ട് നമുക്ക് ഒന്നല്ല ഒരുപാട് ഫേസ് പാക്ക് ഉണ്ടാക്കാം. പക്ഷേങ്കിൽ നമ്മളെ Skin ടൈപ്പിനനുസരിച്ച് വേണം നമ്മൾ ഫേസ് പാക്ക് ഉണ്ടാക്കി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. Combination dry, sensitive, oily skin. ഓരോ Skin ടൈപ്പേഴ്സിനും ഏതൊക്കെ ഫേസ് പാക്ക് സ്യൂട്ടാകുമെന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. Multani മിട്ടിയെ ഫുൾ ഓഫ് എർത്ത് എന്ന് പറഞ്ഞാണ് അറിയപ്പെടുന്നത്. ഇത് നാച്ചുറലി കിട്ടുന്ന ഒരു തരം ചെളിയാണ്, അതായത് ക്ലേ. പക്ഷേങ്കിൽ ഇതിൻ്റെ അകത്ത് ഒരുപാട് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇതിനകത്ത് സിങ്ക്, മഗ്നീഷ്യം, സെലീനിയം ഒക്കെ ഇൻക്ലൂഡാണ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ ക്ലെൻസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മുഖത്ത് എക്സസ് ഓയിൽസ് ഒക്കെ അധികമാകുന്ന സമയത്ത് കുരു വരും. അപ്പോൾ നമ്മുടെ പോഴ്സൊക്കെ ക്ലോഗ്ഡ് ആവും. ഈ പ്രോബ്ലംസ് ഒക്കെ കുറക്കാൻ ഏറ്റവും നല്ലത് ഈ Multani മിട്ടിയാണ് കേട്ടോ. പിന്നെ ഓയിലി Skin ടൈപ്പേഴ്സിന് വലിയൊരു അനുഗ്രഹമാണ് Multani Mitti. കാരണം ഇതിന് ഓയിൽ വലിച്ചെടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. മാത്രമല്ല നമ്മൾ ക്ലോഗ്ഡ് ആയിട്ടുള്ള പോഴ്സൊക്കെ ഓപ്പൺ ആക്കാൻ കഴിവുമുണ്ട്. പിന്നെ നമ്മുടെ സ്കിന്നിനെ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രീതിയിൽ ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ടീനേജ് ആയവർക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നെറ്റിയിലൊക്കെ ഒരുപാട് പിമ്പിൾസ് വരാറില്ലേ, അതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് ഈ Multani Mitti. പിന്നെ ഇത് നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും യൂസ് ചെയ്യാം. അപ്പോൾ ഓയിലി Skin ടൈപ്പേഴ്സിന് സ്യൂട്ടാകുന്ന ഒരു ഫേസ് പാക്ക് പറഞ്ഞുതരാം. അതിന് ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ടേബിൾ സ്പൂൺ Multani Mitti എടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വേപ്പിലയുടെ പൗഡർ എടുക്കുക. പൗഡർ ഇല്ലെങ്കിൽ വേപ്പില അരച്ചെടുത്തിട്ട് അതിൻ്റെ പേസ്റ്റ് എടുത്താലും മതി. പിന്നെ വേണ്ടത് മഞ്ഞളാണ്. മഞ്ഞൾ അലർജി ഉള്ളവരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, അല്ലാത്തവർക്ക് അത് ആഡ് ചെയ്യാം. പിന്നെ വേണ്ടത് റോസ് വാട്ടറാണ്. ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ടേബിൾ സ്പൂൺ റോസ് വാട്ടർ കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഫേസിലും കഴുത്തിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ഓയിലി Skin ടൈപ്പേഴ്സിന് നല്ലപോലെ ഹെൽപ്ഫുൾ ആവും എന്ന് പറയാൻ കാരണം ഇതിൽ ആൻറ്റി Acne പ്രോപ്പർട്ടീസ് ഉണ്ട്, അതുപോലെ തന്നെ anti bacterial, anti inflammatory benefits ഉണ്ട്. മാത്രമല്ല ഇത് സൺ ടാൻ, സൺബേൺ ഒക്കെ കുറക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ കുറക്കാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ സ്കിന്നിനെ ഒന്ന് നറിഷ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ Dry Skin ടൈപ്പേഴ്സ് ആണെങ്കിൽ ഇതധികം യൂസ് ചെയ്യാത്തതാണ് നല്ലത്. ഇനി ടീനേജേഴ്സിനൊക്കെ ആണെങ്കിൽ ടീ സോണിൽ മാത്രമേ പിമ്പിൾസ് കാണാറുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആ ഭാഗത്ത് മാത്രം അപ്ലൈ ചെയ്താൽ മതി. എന്നിട്ടൊരു 10 അല്ലെങ്കിൽ ഒരു 20 മിനിറ്റിന് ശേഷം ഇത് ഡ്രൈ ആവും. അപ്പോൾ കുറച്ച് വെള്ളം എടുത്തിട്ട് ജെന്റ്ലി മസാജ് ചെയ്യുക, എന്നിട്ട് കഴുകുക. ഇത് വീക്ക്ലി 2 തവണ യൂസ് ചെയ്താൽ മതി. ഓയിലി Skin ടൈപ്പേഴ്സ് ഒക്കെ ആണെങ്കിൽ വീക്ക്ലി 3 തവണ യൂസ് ചെയ്യണം. പിന്നെ ഏത് പാക്ക് നമ്മൾ ഇട്ടിട്ട് മാത്രം കാര്യമില്ല, അതിനുശേഷം നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ പ്രൊട്ടക്റ്റ് ചെയ്യും വേണം. ഇത് നിങ്ങളൊരു 1 മന്ത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഫേസിലുണ്ടായിരുന്ന ചിക്കൻ ബോക്സ് വന്ന് പോയ പാടുകൾ, മുഖക്കുരു വന്ന് പോയ പാടുകൾ എല്ലാം പെട്ടെന്ന് തന്നെ മാറും. മാത്രമല്ല വെയിൽ കൊള്ളുന്ന സമയത്ത് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ മറക്കരുത്.
പിന്നെ Multani Mittiയുടെ ഫേസ് പാക്ക് ഇട്ടാൽ ഇനി ഏത് Skin ടൈപ്പേഴ്സ് ആണെങ്കിലും പാക്ക് റിമൂവ് ചെയ്ത ശേഷം ഉടനെ തന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. ഇനി സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റനിങ് ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഡീപ്പ് ടാനിങ് ഒക്കെ കുറക്കാനും ഒന്ന് ഫ്രഷ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ്. അപ്പോൾ പാക്ക് ഉണ്ടാക്കാൻ ആദ്യം തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ Multani Mitti എടുക്കുക. അതിലേക്ക് തൈരോ അല്ലെങ്കിൽ പാല് ഇതിലേതെങ്കിലും ഒന്ന് എടുക്കുക കേട്ടോ. അതിനുശേഷം കട്ടിയായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു പാക്ക് ഫേസിലും കയ്യിലും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് അധിക നേരം വെക്കരുത് കേട്ടോ. 5 അല്ലെങ്കിൽ 6 മിനിറ്റിന് ശേഷം ഫേസ് പാക്ക് കഴുകി കളയണം. ഇനി മോയ്സ്ചറൈസർ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഓയിലി Skin ടൈപ്പേഴ്സിനൊക്കെ ആണെങ്കിൽ ജെന്റ്ലി ആയിട്ടുള്ള ജെൽ ടൈപ്പ് യൂസ് ചെയ്യാം. ഇനി Dry Skin ടൈപ്പേഴ്സിനാണെങ്കിൽ ക്രീം ഫോമിൽ വരുന്നതാണ് നല്ലത്. Dry Skin ടൈപ്പേഴ്സ് 3 ആഴ്ച കൂടുമ്പോൾ ഒരു തവണ മാത്രമേ ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാവൂ കേട്ടോ. കാരണം ഈ Multani Mittiക്ക് ഓയിൽസ് വലിച്ചെടുക്കാനുള്ള കഴിവുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ സ്കിന്നിലെ ഓയിൽസൊക്കെ ഇത് വലിച്ചെടുക്കും. നമ്മുടെ സ്കിന്നിന് ആവശ്യത്തിനുള്ള ഓയിൽസ് ഇല്ല എങ്കിൽ പെട്ടെന്ന് തന്നെ ചുളിവുകളൊക്കെ വരാം. അതുകൊണ്ട് തന്നെ മാസത്തിൽ ഒരു തവണ അല്ലെങ്കിൽ 3 ആഴ്ച കൂടുമ്പോൾ ഒരു തവണ ഇങ്ങനെ മാത്രമേ ഈ ഒരു Multani Mittiയുടെ face pack dry skin typers ഇടാവൂ. പിന്നെ ഈ Multani Mittiയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൽ കെമിക്കൽ ഫോർമുലേഷനൊന്നും ഉണ്ടാവില്ല. പക്ഷേങ്കിൽ നാച്ചുറലായിട്ട് കിട്ടുന്ന സ്ഥലത്ത് നിന്ന് മാത്രം നിങ്ങൾ Multani Mitti വാങ്ങുക കേട്ടോ. പിന്നെ Multani Mitti ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റോസ് വാട്ടർ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഹണി, പാല്, തൈര്, വെള്ളം, ഗ്ലിസറിൻ ഇതൊക്കെ നല്ലതാണ്. ഏറ്റവും ഗുണം ചെയ്യുന്നത് മുട്ടയുടെ വെള്ള വെച്ചിട്ട് Multani Mitti ഫേസ് പാക്ക് ഉണ്ടാക്കുന്നതാണ്. Skin വൈറ്റനിങ്ങിനൊക്കെ ആണെങ്കിൽ Multani Mittiയുടെ കൂടെ റോസ് വാട്ടർ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഓയിലി Skin ടൈപ്പേഴ്സിനും Acne പ്രോൺ Skin ടൈപ്പേഴ്സിനൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ കുറക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് Multani Mitti. പക്ഷേങ്കിൽ Dry Skin ടൈപ്പേഴ്സ് കൂടുതൽ യൂസ് ചെയ്താൽ ഡീഹൈഡ്രേറ്റഡ് ആവാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മാത്രം നിങ്ങൾ മുൾട്ടാനി ഫേസ് പാക്ക് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യാനും ഇതേപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാത്രമല്ല നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.